വേണ്ട.
കഴിവരുടെ മോനെ, എന്താ നിനക്ക് പിടിച്ചില്ലേ? ഓ, ഇപ്പൊ ഏമാനല്ലേ? ക്ഷമിക്കണം, നിന്റെ തന്തയെ കഴിവറിനെ വിളിക്ക, അപ്പൊ നിന്നെ എന്ത് വിളിക്കണം?
കുഞ്ഞുണ്ണിയമ്മാവ,
വന്നോന്നറിഞ്ഞു. കുഞ്ഞുണ്ണിയമ്മാവനെ നിങ്ങൾക്കൊക്കെ പുച്ഛല്ലേ? പോക്കിരി കള്ളൂടിയൻ. സാറുമാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചാ വരായിരുന്നേ.
ഞാൻ അന്വേഷിച്ചിരുന്നു. അമ്മയുടെ കയ്യിലൊരു മുണ്ടും ഷർട്ടും കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്.
എന്തിനാ?
എന്നെ അനുഗ്രഹിക്കണം.
സന്തോഷായി. ഒന്നുമില്ലല്ലോ അമ്മാന്റെ. ചെമ്പിന്റെയാ 8 പവന്റെ മോതിരം ഉണ്ടായിരുന്ന കയ്യാ. ഇപ്പോ ഇത് വിൽക്കാൻ പറ്റില്ല, ആരും എടുക്കില്ല. ഇത് വെച്ചോ. വേഗം പോയിക്കോ, നിക്കണ്ട. ആ കഴിവരുടെ മക്കളെ നോക്കടാ പോക്ക്. പറ പറക്കണ എന്താ? എന്റെ മരുമോനാ, കളക്ടറാ, അമ്മാട്ടെ കുഞ്ഞുണ്ണിനാരുടെ മരുമോൻ.